പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ തിരിതെളിയിച്ചു. പത്മശ്രീ ഇ.പി. നാരായണ പെരുവണ്ണാന്റെ സാന്നിധ്യം. കണ്ണൂർ കോർപ്പറേഷൻ ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര മുഖ്യാതിഥി. കണ്ണൂർ മീഡിയ രാമായണോത്സവം പ്രൗഢഗംഭീരം. കാനത്തൂരപ്പന്റെ മണ്ണിൽ കാനത്തൂർ മഹാവിഷ്ണു ക്ഷേത്ര ഓഡിറ്റോറിയത്തിലായിരുന്നു ചടങ്ങ് നടന്നത്. കണ്ണൂർ മീഡിയയുടെ രണ്ടാമത് രാമായണ കീർത്തി പുരസ്കാര സമർപ്പണത്തോടൊപ്പം അതുല്യ പ്രതിഭകളായ രണ്ടുപേരെ പ്രത്യേകം പുരസ്കാരം നൽകി ആദരിക്കുകയും ചെയ്തു. ഓൾ ഇന്ത്യ നീറ്റ് പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ ശ്രീനന്ദ് ഷർമിൾ ആദ്യമായി പൊതുവേദിയിലെത്തിയതും കണ്ണൂർ മീഡിയ രാമായണോത്സവ വേദിയിലായിരുന്നു. വൈകുന്നേരം 5 മണിയോടെയാണ് വിശിഷ്ടാതിഥികൾ വേദിയിലെത്തിയത്. കണ്ണൂർ മീഡിയ എഡിറ്റർ ശിവദാസൻ കരിപ്പാൽ ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. കണ്ണൂർ മീഡിയ ഡയറക്ടർ കമലാക്ഷൻ മാവില അധ്യക്ഷത വഹിച്ചു. കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ ചടങ്ങ് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
ആദ്യമായി ശിവദാസനും കമലാക്ഷനും, കണ്ണൂർ മീഡിയയുടെ രണ്ട് യഥാർത്ഥ പ്രവർത്തകർ, അവരുടെ നേതൃത്വത്തിലുള്ള ഈ രാമായണ മാസം ഇങ്ങനെ കൊണ്ടു നടക്കാൻ സാധിച്ചത് തീർച്ചയായും അവർക്ക് അഭിമാനിക്കാം. പ്രത്യേകിച്ചും നമ്മളെല്ലാം വിചാരിക്കുന്ന മാതിരി ഒരു കാലത്ത് കർക്കിടക മാസം മറ്റു യാതൊരു രക്ഷയുമില്ലാതെ രാമായണം മാത്രം ആധാരമാക്കിയിട്ട് ആ പഞ്ഞമാസം കടന്നുപോയി എന്നാണ് പറയുന്നത്. നമ്മളെ സംബന്ധിച്ച് ഒരുപക്ഷെ കൃത്യമായിട്ട് ഈ ഒരു മാസം ഈ രാമായണം നമ്മുടെ മുൻപിലുള്ളവർ, പൂർവികർ പാരായണം ചെയ്തതിന്റെ ഗുണമായിരിക്കാം ഇന്ന് അങ്ങനെ ഒരു വറുതിയോ വിഷമമോ ഒന്നും വേദിയിൽ നിൽക്കുന്ന നമുക്കുമില്ല, മുമ്പിലിരിക്കുന്ന നിങ്ങൾക്കുമില്ല. അതാണ് സത്യം.
കണ്ണൂർ കോർപ്പറേഷൻ ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര മുഖ്യാതിഥിയായിരുന്നു.
വിവിധ മേഖലകളിൽ അംഗീകാരം നേടിയിട്ടുള്ള ആളുകളെ കണ്ണൂർ മീഡിയ ഇതുപോലെ പല അവസരങ്ങളിലും ആദരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പറയാം, ഒരുപാട് നമ്മുടെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് അനുഗ്രഹീതരായിട്ടുള്ള ആളുകളെ ഒരു പൊതുസമൂഹത്തിന്റെ മുന്നിൽ അവരെ എത്തിക്കുക, അവരെ അറിയിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി കണ്ണൂർ മീഡിയ ചെയ്യുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ നമ്മുടെ സമൂഹത്തിന് ഏറ്റവും അഭികാമ്യമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരുപക്ഷെ ഇങ്ങനെയുള്ള ഒരു ചടങ്ങ് ഇല്ലായിരുന്നുവെങ്കിൽ നമുക്കൊന്നും ഇത്തരം ആളുകളെ എല്ലാവരെയും നമുക്കറിയണമെന്നില്ല. മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരെ പോലെയുള്ളവരല്ലാതെ മറ്റുള്ളവരെയൊക്കെ നമുക്ക് ഇവിടെ വന്നിട്ടാണ് ഒരുപാട് ഇവരുടെ കഴിവുകളും ഇവരാരാണ് എന്താണ് എന്നൊക്കെ നമുക്ക് പലർക്കും ഒരുപക്ഷെ അറിയാൻ സാധിച്ചിട്ടുണ്ടാകുക. അങ്ങനെയുള്ള കലാകാരന്മാരെ, അങ്ങനെയുള്ള ആളുകളെ ആദരിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്.
തെയ്യം അനുഷ്ഠാന കർമ്മത്തിന്റെ കുലപതി പത്മശ്രീ ഇ.പി. നാരായണ പെരുവണ്ണാൻ വിശിഷ്ടാതിഥിയായിരുന്നു.
അങ്ങുല്യപ്പാണി കൊണ്ട് ശബ്ദസ്തുതിയും പൊത്തി ചിത്രത്തൂണും മറഞ്ഞു നിന്ന് കിളിപ്പദം വിശേഷിക്കുന്നത് തൃച്ചവിട്ടിന് ഇമ്പം വരുമാറുതക്കവണ്ണം ചരത്തിലാവട്ടോ നാടുവാഴുന്നുടയവരെ. അത് ചോദിച്ചു കഴിഞ്ഞാൽ ഓ ആവട്ടെ എന്ന് പറയും. അപ്പൊ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ മാത്രമേ പീഠം തൊട്ടിട്ട് പിന്നെ അടുത്ത കാര്യം പറയും. അപ്പൊ അങ്ങനെ പീഠം തൊട്ട് ആ പീഠത്തിനെ പറ്റിയിട്ട് എങ്ങനെ പീഠമുണ്ടായി, ആ പീഠം എങ്ങനെയൊക്കെ ആർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്, അപ്പൊ അതിൽ നിന്ന് ആരൊക്കെ വാങ്ങിയിട്ടുണ്ട്, അപ്പൊ അതുപോലെ എനക്കും തന്നിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ആസനം ഉറപ്പിക്കട്ടെ എന്ന് പറയണം. അപ്പൊ അവിടുന്ന് കൽപ്പന ഉണ്ടാവും, ഓ അവ എന്ന് പറഞ്ഞതിന് ശേഷമേ ഭഗവതിയുടെ കാര്യങ്ങളെ പറ്റി സംസാരിക്കൂ. അപ്പൊ ഞാനിപ്പോ ഇവിടെ ഇരിക്കുമ്പോ എനിക്ക് ഉണ്ടായൊരു അനുഭൂതി, ചെറുക്കത്തമ്പുരാൻ ഇതിനിടയ്ക്ക് നമ്മളെ ഉച്ചൂട്ടാവിൽ വന്നിട്ട് എനിക്കൊരു ആദരവുണ്ടായിരുന്നു. അപ്പൊ അവിടെ ഇരിക്കുമ്പോ എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, അടുത്തിരുന്നിട്ട് ഒരു പത്മശ്രീ കിട്ടിയ ആൾ അടുത്തിരിക്കാൻ എനിക്കൊരു ഭാഗ്യം കിട്ടി.
രാമായണ കീർത്തി പുരസ്കാര സമർപ്പണമായിരുന്നു അടുത്ത ചടങ്ങ്. ഉത്തരകേരളത്തിലെ ആധ്യാത്മിക സാംസ്കാരിക മണ്ഡലത്തിലെ നിറസാന്നിധ്യം, ഭാഗവത സപ്താഹം, ദേവീ ഭാഗവത നവാഹയജ്ഞം, ഗീതാജ്ഞാനയജ്ഞങ്ങൾ, രാമായണ ജ്ഞാനയജ്ഞങ്ങൾ തുടങ്ങി ആധ്യാത്മിക കർമ്മമണ്ഡലത്തിൽ സജീവ സാന്നിധ്യമായ പി.എസ്. മോഹനൻ കൊട്ടിയൂരിനാണ് കണ്ണൂർ മീഡിയ രണ്ടാമത് രാമായണ കീർത്തി പുരസ്കാരം നൽകിയത്. പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ പി.എസ്. മോഹനൻ കൊട്ടിയൂരിന് പുരസ്കാരം നൽകി. ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര പ്രശസ്തിപത്രം നൽകി. കേരളീയ ക്ഷേത്രവാദ്യകലയെ ലോകപ്രശസ്തമാക്കിയ വാദ്യകലാകാരൻ ഡോക്ടർ ചെറുതാഴം കുഞ്ഞിരാമമാരാർക്ക് കണ്ണൂർ മീഡിയ വാദ്യകേസരി പുരസ്കാരം നൽകി ആദരിച്ചു. പുളിയാമ്പള്ളി ശങ്കരമാരാറിൽ നിന്ന് ചെണ്ടയും പാണിയും അഭ്യസിച്ച ശേഷം കോട്ടക്കൽ കുട്ടന്മാരാറിൽ നിന്ന് കോട്ടക്കൽ കൃഷ്ണൻകുട്ടി ആശാനിൽ നിന്നും കുഞ്ഞിരാമമാരാർ കഥകളിച്ചെണ്ട അഭ്യസിച്ചു. പല്ലാവൂർ മണിയന്മാരാറിൽ നിന്ന് തിമിലയിലും പ്രാവീണ്യം നേടിയ ശേഷമാണ് കുഞ്ഞിരാമമാരാർ ഈ രംഗത്ത് ലോകമറിയുന്ന കലാകാരനായി മാറിയത്. ചെറുതാഴം കുഞ്ഞിരാമമാരാറെ തേടിയെത്താത്ത അംഗീകാരങ്ങളില്ല. കേന്ദ്ര സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവ് കൂടിയായ ചെറുതാഴം കുഞ്ഞിരാമമാരാർക്ക് പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാർ കണ്ണൂർ മീഡിയയുടെ വാദ്യകേസരി പുരസ്കാരം സമർപ്പിച്ചു. പത്മശ്രീ ഇ.പി. നാരായണ പെരുവണ്ണാൻ പ്രശസ്തിപത്രം നൽകി.
കണ്ണൂർ മീഡിയയുടെ വൈദ്യരത്നം പുരസ്കാരത്തിന് അർഹനായത് പ്രശസ്ത സിദ്ധവൈദ്യൻ മൈലക്കൽ വിഘ്നേശ്വരൻ വൈദ്യരാണ്. ചിന്താർമണി ചികിത്സയിലൂടെ അനേകർക്ക് നവജീവൻ പകർന്നു നൽകിയ വൈദ്യരാണ് മൈലക്കൽ വിഘ്നേശ്വരൻ വൈദ്യർ. വിരലുകൾ കൊണ്ട് അസ്ഥിക്ഷതങ്ങൾക്കുമേൽ കവിത രചിച്ച് സുഖകാന്തി നൽകുന്ന വിഘ്നേശ്വരൻ വൈദ്യരുടെ ചികിത്സാ രീതി കൊണ്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നവർ ഏറെയാണ്. ശരീരവും മനസ്സും ഒരേ രീതിയിൽ കണ്ട് ചികിത്സിക്കുന്ന ചികിത്സാ രീതിയാണ് വിഘ്നേശ്വരൻ വൈദ്യരുടേത്. വിഘ്നേശ്വരൻ വൈദ്യർക്ക് പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ വൈദ്യരത്നം പുരസ്കാരം നൽകി. ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര പ്രശസ്തി പത്രം നൽകി. അഖിലേന്ത്യാ നീറ്റ് പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടി കണ്ണൂരിന്റെ അഭിമാനമായി മാറിയ ശ്രീനന്ദ് ഷർമിലിനെ ചടങ്ങിൽ ആദരിച്ചു. പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ ശ്രീനന്ദിന് ഉപഹാരം നൽകി. ശ്രീനന്ദിന്റെ പിതാവ് ഡോക്ടർ ഷർമിൽ ഗോപാൽ, മാതാവ് ഡോക്ടർ പ്രിയ ഷർമിൽ, സഹോദരി ശ്രീതിക എന്നിവരോടൊപ്പമാണ് ശ്രീനന്ദ് ചടങ്ങിനെത്തിയത്. Retired rear admiral K Mohanan Nambiar, പ്രശസ്ത ചിത്രകാരി സുലോചന മാഹി, ആർട്ടിസ്റ്റ് ശശികല, കാനത്തൂർ മഹാവിഷ്ണു ക്ഷേത്ര പരിപാലന സമിതി വൈസ് പ്രസിഡന്റ് വേലായുധൻ, ടി.കെ. വസന്ത എന്നിവർ പ്രസംഗിച്ചു. പുരസ്കാര ജേതാക്കൾ മറുമൊഴി നടത്തി.
പഞ്ഞമാസമായിരുന്ന കർക്കിടകത്തെ പുണ്യമാസമാക്കി പരിണമിപ്പിച്ചത് രാമായണ കാവ്യവും രാമമന്ത്രവുമാണ്. മന്ത്രങ്ങൾ രണ്ട് തരത്തിലുണ്ടെന്ന് പറയാറുണ്ട്, ശബ്ദപ്രധാനവും അർത്ഥപ്രധാനവും. ശബ്ദപ്രധാനവും അർത്ഥപ്രധാനവുമായ മന്ത്രമാണ് രാമമന്ത്രം. അത് സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ നാമമായ നാരായണ നാമത്തിലെ രണ്ടാമത്തെ അക്ഷരവും പഞ്ചാക്ഷരി മന്ത്രത്തിലെ രണ്ടാമത്തെ അക്ഷരവും സമന്വയിച്ചതാണ്. അതായത് ശങ്കരനാരായണന്മാരുടെ സമന്വയമാണ് രാമമന്ത്രം എന്നർത്ഥം. ഇവിടെ രാമായണ കീർത്തി പുരസ്കാരത്തിനും ഈ വേദിക്കും ശങ്കരനാരായണന്മാരെ തന്നെ ഒരുമിച്ച് സന്നിഹിതരാക്കിക്കൊണ്ട് ഇങ്ങനെ ഒരു വേദി സംഗ്രഹിച്ച കണ്ണൂർ മീഡിയയ്ക്ക് അഭിനന്ദനങ്ങൾ.
ഈ രാമായണ മാസത്തോടനുബന്ധിച്ച് ഇന്നിവിടെ കണ്ണൂർ മീഡിയ സംഘടിപ്പിച്ച ഈ വേദിയിൽ, ഈ സദസ്സിൽ ഭഗവാന്റെ മുമ്പിൽ, കാരണം ഞാനും ശങ്കരേട്ടൻ പറഞ്ഞ മാതിരി ആ ഒരു സന്ദർഭത്തിൽ ഞാനും കുറേ കാലം എനിക്ക് സേവ ചെയ്യാനുള്ള ഭാഗ്യമുണ്ടായിട്ടുണ്ട് കുറേ വർഷം മുമ്പേ. അപ്പോൾ അതുകൊണ്ടാണ് ഒരു ഗ്യാപ്പ് നമ്മൾ തമ്മിൽ ചിലപ്പോൾ അറിയുണ്ടാവില്ല. കുഞ്ഞിരാമരാശം മുതൽ ഇങ്ങോട്ട് മട്ടന്നൂർ പഞ്ചവാദ്യ സംഘത്തിലും ഒക്കെ പ്രവർത്തിച്ച ശേഷമാണ് ഞാൻ ഡൽഹിക്ക് പോയത്. ആ സമയത്തൊക്കെ പള്ളിക്കുന്നമ്പലത്തിലും ഈ വടക്കേ മലബാറിലെ എല്ലാ ക്ഷേത്രങ്ങളിലും ശങ്കരാട്ടൻ്റെ കൂടിയും ചന്ദ്രാട്ടൻ്റെ കൂടിയും പഴയ ആശാന്മാരുടെ കൂടിയും എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. വാദ്യ വിഷയത്തിൽ തായമ്പക വരെ കൂട്ടിയിട്ടുണ്ട് ഇവിടെ.
വെളുപ്പിനെ സൂര്യോദയത്തിന് മുമ്പ് എഴുന്നേൽക്കുക, അത് കഴിഞ്ഞ് വീട് ശുദ്ധമാക്കുക, അടിച്ചു തള്ളി നാമം ശുദ്ധവൃത്തി എന്നാണ്. അതിൽ കൂടി എല്ലാം ഓരോ പടി പടി പടിയായിട്ട് മാറ്റങ്ങൾ താനേ വന്നുകൊണ്ടിരിക്കും. അതിൽ നിന്നെല്ലാം വ്യതിചലിച്ചതാണ് നമ്മുടെയൊക്കെ ഒരു ഇടക്കാലത്തെ വലിയ വലിയ നാശങ്ങളും നഷ്ടങ്ങളും ഒക്കെ വന്നത്. അത് ഞാനൊന്ന് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. എൻ്റെ മക്കൾ രണ്ടുപേരും ഡോക്ടേഴ്സാണ്. ഒരാൾ ഇംഗ്ലണ്ടിലും ഒരാൾ അബുദാബിയിലുമാണ്. അവർ ഇംഗ്ലണ്ടിലാണ് പഠിപ്പിച്ചത്. പക്ഷേ അവരോട് ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, മോനെ മോളെ, വെളുപ്പിനെ ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ എഴുന്നേറ്റ് ഭഗവത് നാമം ജപിച്ചതിന് ശേഷമേ കൈകാലുകളും മുഖവും കഴുകി പിന്നെ കുളിക്കുന്നത് അത് കഴിഞ്ഞിട്ട്. അതും ഗൾഫിൽ വെച്ച് ഞാൻ 76-ൽ പോയ ആളാണ്. അന്ന് ചെല്ലുമ്പോൾ അതങ്ങനെ പഠിച്ച് പഠിച്ച് അവർ നല്ല നിലയിലെത്തി.
Kannur media executive director VC Jitheesh നന്ദി പറഞ്ഞു. തുടർന്ന് ശ്രീലതാ വാര്യരുടെ നേതൃത്വത്തിൽ തിരുവാതിരകളി അരങ്ങേറി.
മഹാദേവ മനോഹര മഹാമന്ത്രാധിപ പ്രഭോ മഹാമായ ഭഗവതി പ്രിയ നിന്നെ തൊഴുന്നേ. മഹാദേവ മനോഹര മഹാമന്ത്രാധിപ പ്രഭോ മഹാമായ ഭഗവതി നിന്നെ തൊഴുന്നേ. എരിപ്പിൻ പൂക്കളത്തില ഇതൾ മാല ധരിച്ചും കൊണ്ടിരിക്കും ശങ്കര പ്രഭു ഇതാ ഇന്നു തൊഴുന്നേ. എരിപ്പിൻ പൂക്കളത്തില ഇതൾ മാല ധരിച്ചും കൊണ്ടിരിക്കും ശങ്കര പ്രഭു ഇതാ ഇന്നു തൊഴുന്നേ. ഹരേ ദേവ മഹാദേവ സദാശിവ തൊഴുന്നേ. മഹാശൈലാധിപ ഇതാ വാഴ്ത്തി തൊഴുന്നേ. പരന്നീരും പ്രപഞ്ച
എട്ടങ്ങാടി നിവേദ്യവും 108 വെറ്റിലയും ചിട്ടയോടെ പൂജിക്കും നാളാതിരയല്ലോ. മംഗളാതിര പാടി പാതിര പൂചൂടിക്കൊണ്ടും മംഗമാരും ആതിര നാളാഘോഷിച്ചിടും. മംഗളാതിര പാടി പാതിര പൂചൂടിക്കൊണ്ടും മംഗമാരും ആതിര നാളാഘോഷിച്ചിടും. കുളിച്ചു കുളിച്ചു പാടും അങ്കനമണിമാർക്കെല്ലാം തുടർന്നിടും കണ്ഠസൂത്രം ദീർഘനാളുകൾ. അതേ അർദ്ധനാരീശ്വരനാകും വടക്കുന്നാഥനെ ഞങ്ങൾ അർച്ചിച്ചിടട്ടെ ഈ നല്ല ആതിര നാളിൽ. അതേ അർദ്ധനാരീശ്വരനാകും വടക്കുന്നാഥനെ ഞങ്ങൾ അർച്ചിച്ചിടട്ടെ ഈ നല്ല ആതിര നാളിൽ, തിരുവാതിര നാളിൽ.
ശ്രീമദനന്തപുരത്തിൽ വാഴും സ്വാമി ശ്രീ പത്മനാഭന്റെ പാദപത്മം. ശ്രീമദനന്തപുരത്തിൽ വാഴും സ്വാമി ശ്രീ പത്മനാഭന്റെ പാദപത്മം. നാം ഇന്നു ചിന്തിച്ചു പാർവതി റാണിയെ വന്ദിച്ചു വാഴ്ത്തിക്കളിച്ചിടണം. സഭ വന്ദിച്ചു കുമ്മിയടിച്ചിടണം. നാം ഇന്നു ചിന്തിച്ചു പാർവതി റാണിയെ വന്ദിച്ചു വാഴ്ത്തിക്കളിച്ചിടണം. സഭ വന്ദിച്ചു കുമ്മിയടിച്ചിടണം. തോം തത്തിത്തകത്തോം തിത്താതിത്തത്തോം തത്തിത്തകത്തോം തിത്താതിത്ത. ശങ്ക വെടിഞ്ഞു സഭ നടുവിൽ മങ്ക.
നിങ്ങൾ വന്നിടുവിൻ. ശംഖ വെടിഞ്ഞു സഭ നടുവിൽ മംഗമാരെ നിങ്ങൾ വന്നിടുവിൻ. കങ്കണജാലം കിലുക്കവെ ചെങ്കൈ താളം പിടിച്ചു നിരകുശലീലം ഗുരുപാദ പങ്കജമൂലം നിലച്ചു നാം രാഗത്തിൽ മൃദംഗത്തിൽ സംഗീതമേളത്തിൽ കുമ്മിയടിച്ചിടണം, നല്ല മേളത്തിൽ കുമ്മിയടിച്ചിടണം. തോം തത്തിന്തകത്തോം തിത്താതിന്തത്തോം തത്തിന്തകത്തോം തിത്താതിന്ത. ശ്രീമദനന്തപുരത്തിൽ വാഴും സ്വാമി ശ്രീ പത്മനാഭന്റെ പാദപത്മം നാം ഇന്നു ചിന്തിച്ചു പാർവതി റാണിയെ വന്ദിച്ചു വാഴ്ത്തി കളിച്ചിടണം, സഭ വന്ദിച്ചു കുമ്മിയടിച്ചിടണം. ഇണക്കി കുമ്മിയടിച്ചിടണം, നന്നായി വണങ്ങി കുമ്മിയടിച്ചിടണം. ഇണക്കി കുമ്മിയടിച്ചിടണം, നന്നായി വണങ്ങി കുമ്മിയടിച്ചിടണം. മാരീചൻ വിലാപവാക്കു കേട്ടു സീതാദേവി പാരം പരിതാപമുടൻ ഓരോ വിധം ചൊല്ലി. മാരീചൻ വിലാപവാക്കു കേട്ടു സീതാദേവി പാരം പരിതാപമുടൻ ഓരോ വിധം ചൊല്ലി. ഏകനായി തെൻകണവൻ കോപമൂലമിപ്പോൾ ആകുലമെന്തുദ്ഭവിച്ചെന്നാരറിഞ്ഞിടുന്നു. ഏകനായി തെൻകണവൻ കോപമൂലമിപ്പോൾ ആകുലമെന്തുദ്ഭവിച്ചെന്നാരറിഞ്ഞിടുന്നു. രാഘവനിലേതുമൊരു ഭീതി കൂടാതാരി വേഗമോടങ്ങാഗമിക്കാമെന്നു വെച്ചവൻ. രാഘവനിലേതുമൊരു ഭീതി കൂടാതാരി വേഗമോടങ്ങാഗമിക്കാമെന്നു വെച്ചവൻ. എന്നതു കേട്ടുടൻ സീത ഖിന്നഭാവത്തോടെ നന്ദിയില്ലാതെന്തീ വണ്ണം എന്നോടോതിടുന്നു. എന്നതു കേട്ടുടൻ സീത ഖിന്നഭാവത്തോടെ നന്ദിയില്ലാതെന്തീ വണ്ണം എന്നോടോതിടുന്നു. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ ജഗവിമോചന കൃഷ്ണ ജന്മമോചന ഗരുഡവാഹന കൃഷ്ണ ഗോപികാപതേ നയനമോഹന കൃഷ്ണ നീരജീക്ഷണ.
ശങ്കരായ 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 മംഗളം. ശങ്കരീ മനോഹരായ ശാശ്വതായ മംഗളം. സുദർശായ മംഗളം. ചന്ദനായ മംഗളം. ചിന്മയായ തന്മയായ തന്മയായ മംഗളം. അചഞ്ചലായ മംഗളം. അകിഞ്ചനായ മംഗളം.
News bureau, Kannur media.